നടൻ ബാലന്റെ ഭാര്യയും നടിയുമായ വിജയലക്ഷ്മി വിടവാങ്ങി. അസുഖത്തെ തുടർന്നായിരുന്നു മരണം. എതിർപ്പുകളെ അവഗണിച്ച് അഭിനയ രംഗത്തേക്ക്, അവിടുന്ന് വിവാഹം. ഇന്ന് മാഞ്ഞിരിക്കുന്നു ആ വസന്തം. നാടകനടി കോവിലകത്തുമുറി നികുഞ്ചത്തിൽ വിജയലക്ഷ്മി അന്തരിച്ചു. 83 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്നായിരുന്നു അന്ത്യം. 1980-ലെ മികച്ച സഹനടിക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം നേടിയിട്ടുണ്ട്. നടനും സാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന നിലമ്പൂർ ബാലനാണ് ഭർത്താവ്. മക്കൾ വിജയകുമാർ, ആശ, സന്തോഷ് കുമാർ. മരുമക്കൾ കാർത്തികേയൻ, അനിത, മിനി. സംസ്കാരം നഗരസഭ വാതക ശ്മശാനത്തിൽ നടന്നു. 1940 ജൂൺ 29-ന് കോഴിക്കോട്ടായിരുന്നു വിജയലക്ഷ്മിയുടെ ജനനം. അച്ഛൻ പറങ്ങോടൻ, അമ്മ കല്യാണി. 2 വയസ്സുള്ളപ്പോൾ അച്ഛനെ നഷ്ടപ്പെട്ട വിജയലക്ഷ്മിയെ പിന്നീട് വളരെ കഷ്ടപ്പെട്ട് അമ്മയാണ് വളർത്തിയത്. ബാല്യത്തിൽ തന്നെ കലാവാസന പ്രകടിപ്പിച്ചിരുന്ന വിജയലക്ഷ്മി കോഴിക്കോട് വെസ്റ്റിൽ ചുങ്കം UP സ്കൂളിലും പിന്നീട് പ്രോവിഡൻസ് സ്കൂളിലും പഠിക്കുമ്പോൾ നൃത്തവും പാട്ടും അഭ്യസിച്ചു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലം പഠനം ഉപേക്ഷിക്കേണ്ടി വന്നെങ്കിലും കലാജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. നാടകരംഗത്തേക്ക് വരുന്നതിൽ ബന്ധുക്കൾ എതിർത്തെങ്കിലും അത് വകവയ്ക്കാതെ അരങ്ങിലേക്ക് വന്നു. 12-ാം വയസ്സിൽ കോഴിക്കോട് ടൗൺ ഹാളിൽ അവതരിപ്പിച്ച തോട്ടക്കാരൻ എന്ന നാടകത്തിൽ വൃദ്ധയുടെ വേഷം അവതരിപ്പിച്ചുകൊണ്ട് അരങ്ങിലെത്തി. അതിനുശേഷം VT Induchoodan എഴുതിയ കാരാഗൃഹം എന്ന നാടകത്തിലും അഭിനയിച്ചു. പിന്നീടങ്ങോട്ട് പ്രതിഭ ആർട്സിനു വേണ്ടിയും എക്സ്പെരിമെന്റൽ തിയേറ്റേഴ്സിനു വേണ്ടിയും വെളിച്ചം വിളിച്ചന്വേഷിക്കുന്നു, മനുഷ്യൻ കാരാഗൃഹത്തിലാണ്, ചുവന്ന ഘടികാരം, സൃഷ്ടിസ്ഥിതി സംഹാരം, സനാതനം, സമന്വയം തുടങ്ങി ധാരാളം നാടകങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് നാടകരംഗത്ത് സജീവമായി. 1957-ലാണ് നാടക സിനിമാ അഭിനേതാവും കലാസ്വാദകനുമായ നിലമ്പൂർ ബാലനെ വിവാഹം ചെയ്യുന്നത്. നിലമ്പൂർ യുവജന കലാസമിതിക്കു വേണ്ടി നാടകത്തിൽ ഇരുവരും ഒന്നിച്ചഭിനയിക്കാൻ തുടങ്ങി. ഇരുവരും ചേർന്ന് കളിത്തറ എന്ന പേരിൽ ഒരു നാടക സമിതി ആരംഭിച്ചു. Kozhikode musical theatres, Kayamkulam people's theatres, Malabar theatres, Sangamam theatres, Kalinga theatres തുടങ്ങിയ സമിതികളിലെ സജീവ സാന്നിധ്യമായിരുന്നു വിജയലക്ഷ്മി. ഗോപുരനടയിൽ, മഹാഭാരതം, മാന്ത്രികച്ചെണ്ട, വിശ്വരൂപം, വഴിയമ്പലം, കാട്ടുകടന്നൽ തുടങ്ങിയ നാടകങ്ങളിലെ കഥാപാത്രങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. നിർമാല്യം, സൂര്യകാന്തി, ബന്ധനം, അന്യരുടെ ഭൂമി, പോക്കുവെയിൽ, കഥയ്ക്കു പിന്നിൽ, ഒരേ തൂവൽ പക്ഷികൾ, തീർത്ഥാടനം, അമ്മ കിളിക്കൂട്, കയ്യൊപ്പ് തുടങ്ങിയ സിനിമകളിലും ഏതാനും ടെലിഫിലിമുകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. മക്കൾ സന്തോഷ്, വിജയകുമാർ, ആശ.
ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.